ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ദിവസമായിട്ട് യൂട്യൂബിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് /korean mango ancake. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം ആദ്യം തന്നെ. ഇനി നമുക്കിതിലേക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കാം കേട്ടോ. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണേ. 2 മുട്ട ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദപ്പൊടി, ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ അളവ്. ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചെടുക്കുക. ഒരു 1.5 ഗ്ലാസ് ആയാലും വേറെ പ്രശ്നമൊന്നുമില്ല. പാലൊഴിച്ചു കൊടുക്കുന്നുണ്ടേ. നമുക്കിത് അടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ പാകം നോക്കിയിട്ട് ബാക്കി പാലൊഴിക്കാം കേട്ടോ. 1.5 ഗ്ലാസ് വരെ ഒഴിച്ചാൽ പ്രശ്നമില്ല. പിന്നെ ഒരു അല്പം ഫുഡ് കളർ, ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വാനില എസൻസ് വേണം. അതൊരു മുട്ടയുടെ മണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മൂടി, ഈ ഒരു മൂടിക്ക് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ വാനിലയുടെ ഫ്ലേവർ ആയിരിക്കും. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു ടീസ്പൂൺ വരെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി പോകണ്ട, ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടി മാത്രം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നമുക്ക് നല്ലപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നണം ഇനി ഇതിലേക്ക് പാലൊഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇത് മിക്സിയുടെ ജാറിൽ നിന്ന് പകർത്തുമ്പോൾ ഒരു 1-2 ടേബിൾ സ്പൂൺ കൂടി പാലൊഴിച്ചാൽ മതിയാകും. ബാക്കി ഇനി പാലൊഴിക്കണ്ട. ജസ്റ്റ് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കഴുകി ഇതിലേക്ക് തന്നെ ഒഴിക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് കനം കുറച്ചിട്ട് നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുക്കണം. നമുക്കിതിലേക്ക് കുറേശ്ശെ മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഏറ്റവും കനം കുറച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കാം. ആയിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചാൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. തീ കുറച്ച് വെക്കണം, ഒട്ടും തീ കൂട്ടരുത്. തീ കൂട്ടി വെച്ചാൽ അടി കരിഞ്ഞു പോകും. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തീ കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അപ്പുറം ഒന്നുകൂടി വേവാൻ വേണ്ടിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 1-2 സെക്കൻഡ് വെച്ചിട്ട് അപ്പം തന്നെ എടുക്കാം.
വീണ്ടും നമുക്ക് ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു 2 തവി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി എടുത്തിട്ട് ഇതുപോലെ സൈഡൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ പൊടിമോനാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നത്. ഒറ്റയ്ക്ക് കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഒരു മരുന്ന് കിട്ടൂല. ഒട്ടും ഹോളില്ലാത്ത രീതിയിൽ വേണം, അല്ലെങ്കിൽ നമ്മളിതിൽ ഫില്ലിങ് വെക്കുമ്പോൾ അത് പുറത്തേക്ക് പോകും. അപ്പം അതുകൊണ്ട് ഹോളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് നേരത്തെ ചെയ്ത പോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മാങ്ങ ഞാൻ കുറച്ച് ഇങ്ങനെ നീളത്തിലും കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചിങ്ങനെ ക്യൂബ്സ് ആയിട്ടും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമും അതുപോലെ ഇച്ചിരി പഞ്ചസാര പൊടിച്ചത്, ഇതൊരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫാക്കി എടുക്കണം. വിപ്പിംഗ് ക്രീം ഞാൻ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് എങ്ങനെയെന്ന് കാണിച്ചു തരാം.
ഉണ്ടാവുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പാൻ കേക്കാണ്. അപ്പോൾ ഈ പാൻ കേക്കിൻ്റെ നമ്മൾ വെക്കേണ്ട വശം, ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പാൻ കേക്കാണ്. ഇതിൻ്റെ ഈ വശമില്ല, ഈ വശം ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫില്ലിങ് വെക്കേണ്ടത്. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കണം. വിപ്പിംഗ് ക്രീം ആക്കി കൊടുത്തിട്ട് ഞാൻ രണ്ട് രീതിയിൽ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലും കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടമുണ്ട്, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പം ഞാനിപ്പോൾ നീളത്തിലുള്ള മാങ്ങ 2 പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ചെയ്യേണ്ടത്, വീണ്ടും ഈ മാങ്ങേനെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കാം. ഞാൻ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന പാൻ കേക്കിന് ഹോളില്ലാതെ ഇരിക്കണം. അതുപോലെ വിപ്പിംഗ് ക്രീം നല്ലപോലെ നമ്മൾ ബീറ്റ് ചെയ്ത് സ്റ്റിഫാക്കി എടുക്കുകയും വേണം. അല്ലെങ്കിൽ ലൂസായിരുന്നാൽ ഇതിങ്ങനെ പോകും, പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ജസ്റ്റ് ഇവിടെ ഒന്ന് മടക്കി കൊടുക്കാം, ഇവിടെ ഒന്ന് മടക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കാം. ഇങ്ങനെ റോൾ ചെയ്ത് വെക്കണം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റോൾ ചെയ്തെടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ വേറൊരു പാൻ കേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത മാംഗോസില്ലേ, അത് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഈ വിപ്പിംഗ് ക്രീം മേളിലാക്കി കൊടുക്കാം. സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യാം കേട്ടോ. ഏത് ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും മാങ്ങ നമുക്ക് വെക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലാക്കി കൊടുക്കുക. വിപ്പിംഗ് ക്രീം നല്ലോണം ആക്കുക, നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര എന്താ പറയുക, ടേസ്റ്റിയാണ് ഈ സാധനം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ കുറേ ആയി യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ കാണുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിക്കും ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കണേക്ക് മുമ്പ് ഒരു 1 അവർ, നമ്മൾ കഴിക്കണേക്ക് ഒരു കുറച്ച് തൊട്ട് മുമ്പ് എന്താ പറയുക, ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ആക്കണം കേട്ടോ. എന്നാലാണ് ഇത് ടേസ്റ്റായി കിട്ടുള്ളൂ. ഇങ്ങനെ കഴിച്ചാലും നല്ലതാണ്, പക്ഷെ എന്നാലും കുറച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടില്ല, വെച്ച് കഴിച്ചാലാണ് കേട്ടോ ടേസ്റ്റ്. ഞാനിതിങ്ങനെ ഇതിന്റെ ഉൾവശം എങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം. കണ്ടോ? നല്ല ക്രീമി ആയിട്ട് ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്കധികം എന്താ പറയുക, അധികം പണിയില്ല. ജസ്റ്റ് പാൻ കേക്ക് ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.